ഞാനിന്ന് മോന് വേണ്ടിയിട്ടേ കുറച്ച് ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാൻ പോവായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാനൊരു മുട്ട നന്നായിട്ട് എടുത്തിട്ട് നല്ലതായിട്ട് അതൊന്ന് അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഉപ്പും കുരുമുളകും കൂടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ മുട്ട അതിലേക്ക് ആ ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കാരണം നമുക്കിനി അത് ബ്രെഡ് ക്രംസിൽ മുക്കണം. ഞാനപ്പോൾ നമ്മുടെ ചിക്കൻ ആ മുട്ടയിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് വയ്ക്കാം. ഇത് പാങ്കോ ബ്രെഡ് ക്രംസ് ആണ്, അതുകൊണ്ട് തന്നെ നല്ല വലിയ തരികൾ അതിനുള്ളത്. ഇതിലേക്ക് കുറച്ച് ഡ്രൈഡ് ചീസും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കൊടുക്കും അതിന്. പിന്നെ ഞാനിവിടെ ബ്രെഡ് ക്രംസ് എടുത്തിരിക്കുന്നത് ഇറ്റാലിയൻ ബ്രെഡ് ക്രംസ് ആണ്. അതുകൊണ്ടാണ് ഇതിലിങ്ങനെ കുറച്ച് ഇറ്റാലിയൻ സീസണിങ് ഒക്കെ ഉള്ളത്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ആ ബ്രെഡ് ക്രംസും ചീസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമ്മൾ മുട്ടയിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ എയർ ഫ്രയറിലൊന്ന് പതുക്കനെ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഡബിൾ ഡിപ്പും ചെയ്യാം. അതായത് ഒന്ന് നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ ആ മുട്ടയിൽ മുക്കിയിട്ട് വീണ്ടും നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കാം. പക്ഷേ ഇത് ഞാനങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഞാൻ നമ്മുടെ എല്ലാ ചിക്കൻ നഗറ്റ്സും ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് എയർ ഫ്രയറിൽ വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലും കൂടെ കുറച്ചൊന്ന് എണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ത്രീ നയൻറ്റി ഡിഗ്രി ഫാരൻഹൈറ്റിൽ ഒരു ഇരുപത് മിനിറ്റ് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്കതൊന്ന് മറിച്ചിടാം ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ. അപ്പോൾ അത് നല്ലൊരു ബ്രൗൺ ഡാർക്ക് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് എടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് മറിച്ചിടാൻ പോവാം. അപ്പോൾ ഒരു ആ മേളിലത്തെ ഭാഗം നന്നായിട്ട് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മറിച്ചിട്ട് നോക്കാം.
ഞാൻ എല്ലാ പീസസും മറിച്ചിട്ടു. ഇനി നമുക്ക് വീണ്ടും ഈ സൈഡ് കുക്ക് ചെയ്യാൻ വയ്ക്കാം. ഇതിനെ വെക്കുമ്പോൾ ഇനി ഒമ്പത് മിനിറ്റ് വേണ്ടി വരില്ല. അതിന്റെ ഇടയ്ക്കിടയ്ക്കൊന്ന് നമ്മൾ നോക്കണം അത് ഒരുപാട് കരിഞ്ഞു പോകണ്ടോ എന്നുള്ളത്. ഒരു നാല് മിനിറ്റും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ നോക്കി, ഇപ്പോൾ ചിക്കൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാക്സിമം ഒരു മിനിറ്റും കൂടെ വെച്ചാൽ മതി. നമ്മുടെ നഗറ്റ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് നേരത്തെ വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. നഗറ്റ്സ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്.